നമസ്കാരം. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി വമ്പൻ പ്രഖ്യാപനങ്ങളാണ് LDF സർക്കാർ നടത്തിയിരിക്കുന്നത്. എല്ലാ വിഭാഗങ്ങൾക്കും ഒരുപോലെ തൃപ്തി കിട്ടുന്ന പ്രഖ്യാപനമാണ് നടത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ആനുകൂല്യങ്ങൾ ഇന്ന് പ്രഖ്യാപിച്ചത്. ക്ഷേമ പെൻഷൻ 400 രൂപ കൂട്ടി. ഇനി മുതൽ ക്ഷേമ പെൻഷൻ 2000 രൂപയായിരിക്കും. നിലവിൽ ക്ഷേമ പെൻഷൻ 1600 രൂപയാണ്. ആശാ വർക്കർമാരുടെ ഓണറേറിയം പ്രതിമാസം 1000 രൂപ കൂട്ടി. ഇത് രണ്ടുമാണ് ശ്രദ്ധേയമായ പ്രഖ്യാപനങ്ങൾ. 26,125 പേർക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക. ഈ ഇനത്തിൽ പ്രതിവർഷം 250 കോടി രൂപ ചെലവാകും. ഇതുവരെയുള്ള കുടിശ്ശികയും വിതരണം ചെയ്യും. സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി പുതിയ പദ്ധതിയും പ്രഖ്യാപിച്ചു. ട്രാൻസ് സ്ത്രീകളടക്കമുള്ള പാവപ്പെട്ട സ്ത്രീകൾക്ക് സഹായം ലഭ്യമാകുമെന്ന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് എല്ലാ മാസവും സാമ്പത്തിക സഹായം ലഭ്യമാക്കും. മഞ്ഞ, പിങ്ക് കാർഡുകളിലെ വിഭാഗത്തിൽപ്പെട്ട മറ്റ് പെൻഷനുകളൊന്നും ലഭിക്കാത്ത സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ വീതം സ്ത്രീ സുരക്ഷാ പെൻഷൻ നൽകും. 33 ലക്ഷം സ്ത്രീകളാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കളാവുക. യുവാക്കൾക്കും ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചു. യുവതലമുറയ്ക്ക് കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ്, ജോലി ലഭിക്കാൻ സ്റ്റൈഫൻഡ് അല്ലെങ്കിൽ സാമ്പത്തിക സഹായം എന്നിങ്ങനെയുള്ള പദ്ധതികൾക്കും തുടക്കമാകും. പ്രതിവർഷ കുടുംബ വരുമാനം 1 ലക്ഷം രൂപയിൽ താഴെയുള്ള 5 ലക്ഷം യുവതീ യുവാക്കൾ ഗുണഭോക്താക്കളാകും എന്നാണ് സർക്കാർ പ്രതീക്ഷ. പ്രതിമാസം 1000 രൂപ സ്കോളർഷിപ്പ് നൽകുമെന്നും മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. ഇതിനായി പ്രതിവർഷം സർക്കാർ 600 കോടി രൂപ ചെലവഴിക്കേണ്ടി വരും. കുടുംബശ്രീ ADSന് പ്രവർത്തന ഗ്രാന്റായി പ്രതിമാസം 1000 രൂപ നൽകും. സർക്കാർ ഉദ്യോഗസ്ഥർക്കും ആശ്വാസമേകുന്ന പ്രഖ്യാപനമാണ് മുഖ്യമന്ത്രി മന്ത്രിസഭാ തീരുമാനം അറിയിച്ചുകൊണ്ട് പ്രഖ്യാപിച്ചത്. DA ഒരു ഗഡു കൂട്ടി. നവംബർ മാസം തന്നെ ഇത് വിതരണം ചെയ്യും. അംഗനവാടി വർക്കർ, ഹെൽപ്പർ എന്നിവർക്കുള്ള ഓണറേറിയവും കൂട്ടി. 1000 രൂപയാണ് കിട്ടിയത്. 66,240 പേർക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. പ്രതിവർഷം 934 കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഇതിനു മുമ്പ് 2024-ലാണ് ഓണറേറിയം വർദ്ധിപ്പിച്ചത്. സാക്ഷരതാ പ്രേരക്മാരുടെ ഓണറേറിയം 1000 രൂപയായി കൂട്ടി. പ്രതിവർഷം 5 കോടി 5 ലക്ഷം രൂപയാണ് അധികമായി ചെലവാകുക. ഇതുവരെയുള്ള കുടിശ്ശിക മുഴുവനായും തീർക്കും. ആയമാരുടെ പ്രതിമാസ വേതനം 1000 രൂപ കൂട്ടിയതായും നെല്ലിന്റെ സംഭരണ വില 30 രൂപ കൂട്ടിയതായും പ്രഖ്യാപിച്ചു. പാചക തൊഴിലാളികളുടെ പ്രതിദിന കൂലി 50 രൂപ വർദ്ധിപ്പിക്കും. ഗസ്റ്റ് ലെക്ചർമാരുടെ പ്രതിമാസ വേതനം പരമാവധി 2000 രൂപ വർദ്ധിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. പെൻഷൻ വർദ്ധിപ്പിച്ചതോടെ ക്ഷേമ പെൻഷൻ വിതരണത്തിനായി 13,000 കോടി രൂപ സർക്കാർ പ്രതിവർഷം നീക്കിവെക്കുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. സംസ്ഥാന സർക്കാർ ജീവനക്കാർ, അധ്യാപകർ, പെൻഷൻകാർ എന്നിവർക്ക് നൽകാനുള്ള DA DR കുടിശ്ശിക 2 ഗഡു ഈ വർഷം അനുവദിച്ചിരുന്നു. ഈ വർഷം ഒരു ഗഡു കൂടി അനുവദിക്കും. നവംബറിൽ വിതരണം ചെയ്യുന്ന പെൻഷൻ, ശമ്പളം എന്നിവയ്ക്കൊപ്പം 4% കുടിശ്ശിക വിതരണം ചെയ്യും. റബ്ബർ ഉൽപ്പാദന ഇൻസെന്റീവ് പ്രകാരം റബ്ബർ കർഷകർക്ക് നൽകി വരുന്ന റബ്ബറിന്റെ താങ്ങുവില 180-ൽ നിന്ന് 200ആയി വർദ്ധിപ്പിച്ചു. 28 രൂപ 20 പൈസയാണ് ഇപ്പോഴത്തെ നെല്ലിന്റെ സംഭരണ വില. അത് 30 രൂപയായി ഉയർത്തി. നവംബർ 1 മുതൽ എല്ലാ പദ്ധതികളും പ്രാബല്യത്തിൽ വരും. അങ്ങനെ എല്ലാ അർത്ഥത്തിലും എല്ലാ വിഭാഗങ്ങൾക്കും പരിഗണന നൽകി ചേർത്ത് പിടിക്കുന്നുവെന്ന് വരുത്തി തീർക്കാനാകും LDF സർക്കാർ ശ്രമിക്കുക. ഇത്തരത്തിൽ തന്നെ മുന്നോട്ടുള്ള നാളുകളിൽ അവർ പ്രചരണവും നടത്തും. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള പ്രഖ്യാപനം എന്നതിനാൽ വരുന്ന തെരഞ്ഞെടുപ്പിനെ ഇത് സ്വാധീനിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം PM Shri പദ്ധതി നടപ്പാക്കുന്നതിൽ പുനഃപരിശോധനയുണ്ടാകുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. വിഷയം പരിശോധിക്കാൻ 7 അംഗ മന്ത്രിസഭാ ഉപസമിതിയെ നിയോഗിച്ചതായി മുഖ്യമന്ത്രി അറിയിച്ചു. അതുവരെ പദ്ധതിയുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ മരവിപ്പിക്കാനും ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം തീരുമാനിച്ചതായി മുഖ്യമന്ത്രി അറിയിച്ചു. ഇത് സംബന്ധിച്ച് കേന്ദ്രത്തിന് കത്തയക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.